എം ടിക്ക് കൂടല്ലൂരിൽ സ്മാരകമൊരുക്കാൻ മുൻകൈയെടുക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. സാംസ്കാരിക മന്ത്രിയുമായും ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എം ടി ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിലെ അനേകം ഗ്രാമങ്ങളെയും പോലെ ഒരു സാധാരണ ഗ്രാമമായി കൂടല്ലൂരും മാറുമായിരുന്നു. ലോക ഭൂപടത്തിൽ കൂടല്ലൂരിനെ അടയാളപ്പെടുത്തിയത് എം ടിയാണ്. എവിടെയും ഒന്നാമനാകുക എന്നത് എം ടിയുടെ പ്രത്യേകതയാണ്. എം ടി തന്റെ എല്ലാ കഥാപാത്രങ്ങളെയും കണ്ടെടുത്തത് കൂടല്ലൂരിൽ നിന്നാണ്. ആ കഥാപാത്രങ്ങളിലൂടെ എല്ലാ മനുഷ്യരുടെയും വ്യാകുലതകൾ ആവിഷ്കരിക്കാൻ എം ടിക്ക് കഴിഞ്ഞുവെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജന്മനാടായ കൂടല്ലൂരിൽ അരുണോദയം വായനശാലയുടെ നേതൃത്വത്തിൽ കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അങ്കണത്തിൽ നടന്ന എം ടി അനുസ്മരണത്തിൽ സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ളവർ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷനായി. നോവലിസ്റ്റ് ബെന്യാമിൻ, കവി Alankode Leelakrishnan, P Mammikutty M L A, Deshabhimani Kozhikode bureau chief P V Jijo, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം M K Pradeep, taluk library council secretary T Sathyanathan, ജില്ലാ പഞ്ചായത്ത് അംഗം V P Shaniba, K P Suresh, P P Hameed എന്നിവർ സംസാരിച്ചു.
സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്. ഈ പരിപാടിയുടെ ഒരു സഹസംഘാടകൻ എന്ന നിലയിൽ കൂടിയാണ്. അരുണോദയം വായനശാല മുൻകൈയെടുത്തപ്പോൾ അവരോടൊപ്പം നിന്ന് ഇത് സംഘടിപ്പിക്കുന്നതിന് സഹായിച്ചൊരു സഹസംഘാടകൻ എന്ന നിലയിലാണ്. അതുകൊണ്ട് ദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. മാത്രമല്ല, ഇന്ന് നിങ്ങളെല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് രണ്ട് പേരുടെ പ്രസംഗങ്ങൾക്കാണ്. ആലങ്കോടിൻ്റെ പ്രസംഗം നിങ്ങൾക്ക് പുതുമയല്ല, ധാരാളം കേട്ടിട്ടുള്ളതാണ് ഇവിടെ. പക്ഷേ ശ്രീ ബെന്യാമിൻ്റെ പ്രസംഗത്തിന് ഇവിടെ അധികം അവസരം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് അവരുടെ എല്ലാം പ്രസംഗമാണ്. ജിജോയുണ്ട്. എം ടി ഇല്ലായിരുന്നുവെങ്കിൽ കൂടല്ലൂരിന് എന്താണ് പ്രത്യേകത? എത്രയോ ഗ്രാമങ്ങൾ പോലെ, കേരളത്തിലെ അനേകം ഗ്രാമങ്ങൾ പോലെ, കൂടല്ലൂരിനപ്പുറവും ഇപ്പുറവും ഒക്കെയുള്ള ഗ്രാമങ്ങൾ പോലെ ഒരു ഗ്രാമം മാത്രമാകുമായിരുന്നു കൂടല്ലൂർ. ഇന്ന് കൂടല്ലൂരിനെ ലോകമറിയുന്നത് മലയാള സാഹിത്യത്തിൻ്റെ ഭൂപടത്തിൽ മാത്രമല്ല, വായനക്കാരിലൂടെ ലോകത്തിൻ്റെ തന്നെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയത് എം ടിയാണ്. എം ടിയെ ഇപ്പം എല്ലായിടത്തും അനുസ്മരിക്കുന്നുണ്ട്.
അതുപോലൊരു അനുസ്മരണമല്ല ഇവിടെ നടക്കുന്നത്. ഈ സ്കൂൾ മുറ്റത്ത് ഈ സായാഹ്നത്തിൽ കൂടല്ലൂര് കൂടല്ലൂരുകാർ ഒത്തുചേർന്നിരിക്കുന്നത് തങ്ങളുടെ നാടിനെ വിശ്വത്തോളം വളർത്തിയ ഈ നാടിൻ്റെ സന്തതിയായ എഴുത്തുകാരനെ ഓർമ്മിക്കുന്നതിനാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.